ഹായ് കൂട്ടുകാരെ, അപ്പോൾ ദേ നമ്മൾ നമ്മുടെ പെരുവാരത്ത് ഉത്സവത്തിന് വന്നേക്കണതാണ് കേട്ടോ. പെരുവാരത്ത് അമ്പലത്തിൽ ഉത്സവമാണ്, നമ്മുടെ അമ്പലമാണ്. അപ്പോൾ അവിടെ ഉത്സവത്തിന് വന്നേക്കണതാണ് കേട്ടോ. അതേ ആന ഇതാണ് കേട്ടോ നമ്മൾ. അപ്പോൾ അതിന്റെ ഒത്തിരി അടുത്തോട്ടൊന്നും പോയില്ല, എനിക്കല്ലെങ്കിൽ ഇതിനെ ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് ഞാൻ അതിന്റെ അടുത്തോട്ടൊന്നും പോയില്ല, അകലെ നിന്നാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുത്തത്. ആന നല്ല ഇതിൽ 9 ആന ഉണ്ടായിരുന്നു കേട്ടോ, 9 ആന ഉണ്ടായിരുന്നു. അതിന് നമ്മളതിന്റെ ഉള്ളിൽ കയറണ ഇതാണ്. ഉള്ളിൽ കയറി ഇതൊക്കെ നമ്മളൊരു സൈഡിലൊക്കെ നിന്നിട്ടാണ് ഷൂട്ട് ചെയ്തത്. അപ്പോഴീ അറ്റത്ത് നിൽക്കണ ആന ഇങ്ങനെ എപ്പോഴും പടച്ചുകൊണ്ട് നിൽക്കണ. അപ്പോൾ എനിക്ക് പേടിയായി. അതിങ്ങനെ എപ്പോഴും അങ്ങനെ അനങ്ങിക്കൊണ്ടിരിക്കണ്, ഇങ്ങനെ തലയൊക്കെ ഇട്ട് ഭയങ്കര ആട്ടലൊക്കെ. അപ്പോൾ എനിക്ക് പേടിയായിട്ടോ. എന്നിട്ട് നമ്മൾ വീഡിയോ ഒക്കെ എടുത്ത് അത്യാവശ്യം വീഡിയോ ഒക്കെ എടുത്ത്. പിന്നെ പിള്ളേരുണ്ടായിരുന്നെങ്കിൽ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ നിന്നേനെ. അവന്മാരെന്റെ വീട്ടിൽ പോയിട്ട് വന്നില്ല. ഇതേ കണ്ട, ഇതൊക്കെ നല്ല രസമാണ് കണ്ട് നിൽക്കാൻ, നല്ല രസമാണ് കേട്ടോ. ഇതൊക്കെ ഭയങ്കര അവർ താളത്തിൽ, അവരുടെ എല്ലാവരുടെയും ഒരേ താളത്തിൽ അങ്ങനെ ചെയ്യണതൊക്കെ കാണാൻ നല്ല രസമാണ്. പിന്നെ ഭയങ്കര ചൂടും, എന്ത് ചൂടായിരുന്നു, ഭയങ്കര ചൂടുമായിരുന്നു. ആനയൊക്കെ ചെവിയൊക്കെ ആട്ടി നിൽക്കണ കണ്ടോ, നല്ല രസമായിരുന്നു കാണാൻ. നമ്മളിതൊക്കെ കണ്ട് വീഡിയോ ഒക്കെ എടുത്ത് കണ്ടോ, നല്ല രസമാണ് അവരിങ്ങനെ കാണിക്കണ കണ്ടോ. ആ ആന അതിന്റെ താളത്തിനിങ്ങനെ കൊട്ടിന്റെ താളത്തിനിങ്ങനെ ചെവിയാട്ടി നിൽക്കുവേ, നല്ല രസമാണ്. എല്ലാവരും വീഡിയോ എടുക്കണതിന്റെ തിരക്കിലാണ്, വീഡിയോസ് ഫോട്ടോസ് ഒക്കെ. നമുക്കിങ്ങനെ കാണുമ്പോൾ അങ്ങനെ അറിയാതെ എടുക്കാൻ തോന്നുമല്ലോ. അങ്ങനെ നല്ല രസമായിരുന്നു. കുറച്ച് നേരം നമ്മൾ നിന്ന് കണ്ട. അങ്ങനെ അയാളുടെ തീവട്ടിയൊക്കെ കത്തിക്കാൻ പോണേണ്ട, അയാളുടെ കയ്യിൽ കണ്ട കത്തിച്ചേക്കണുണ്ട്, അതിൽ എണ്ണയൊക്കെ ഒഴിക്കണേന്ന് കണ്ട. തീവട്ടി ഇങ്ങനെ അത് കത്താൻ വേണ്ടിയിട്ട് അതിൽ എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞങ്ങളിവിടെ ഞങ്ങളുടെ നാട്ടിലതിന് അങ്ങനെയാണ് കേട്ടോ പറയണത്, തീവട്ടി എന്നൊക്കെ. ഇവിടെ എന്താണാവോ പറയണേ. അങ്ങനെ പന്തം പോലെ വയ്ക്കൂലേ അത്. അവർ ഇതാക്കണണ്ട, അതിനൊക്കെ എന്താണാവോ പറയണേ. ആ സാധനത്തിന്റെ പേരൊന്നും അറിഞ്ഞൂടാ. അഞ്ചാമരം അങ്ങനെ എന്തൊക്കെയാ തോന്നണ്.
അഞ്ചാമരം പുറകിലത്തെയാണാവോ അറിഞ്ഞൂടട്ടാ. പേരൊക്കെ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ആകെ അറിയാവുന്നത് നെറ്റിപ്പട്ടും മുത്തുക്കുട ഇത് രണ്ടും അറിയുള്ളൂ. പിന്നെ തിടമ്പ്, ഭഗവാന്റെ തിടമ്പാണ് നടുക്കത്താനയുടെ ഇതിലിരിക്കണേ കേട്ടോ. ഈ ഇവർ ഈ വീശണ സാധനത്തിൻ്റെ പേരൊന്നും അറിഞ്ഞൂടാ. കണ്ട ആ ആന പിടച്ചപ്പോൾ അവരവിടെ ഇരുന്ന്. ആ ആനയാണ് ഞാൻ പറഞ്ഞത് കണ്ട, അങ്ങനെ പടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതും ഇതിൻ്റെ ഇപ്പുറത്ത് നിൽക്കണതും പിടച്ചുകൊണ്ടാണ് നിൽക്കണേ. പിന്നെ കുറേ നേരം ഉണ്ടായിരുന്നു, ഒത്തിരി സമയം ഉണ്ടായിരുന്നു. എല്ലായിടത്തും ഇങ്ങനെ നാല് സൈഡിലും ഉണ്ടായിരുന്നു. കണ്ട അത് കത്തണ കണ്ട, ഈ സാധനം കത്തണ കണ്ട. ദേ ഇതിലാണ് തിടം പറ്റിയേക്കണ, നടുക്ക് നിൽക്കണേൽ കണ്ട. ഇത് പിന്നെ അത് കഴിഞ്ഞ് ഇത് ഇപ്പുറത്ത് വേറെ അത് അവിടെ ഇങ്ങനെ വിളക്ക് ഇതിനൊരു നമ്മൾ ചുറ്റുവിളക്ക് തെളിയിക്കണേ കേട്ടോ. അപ്പോൾ അവിടെ കുറേ പേര് ചുറ്റുവിളക്ക് തെളിയിക്കണുണ്ടായിരുന്നു. അപ്പോൾ ആ കൂടെ ഞാനും പോയി ഒരു വിളക്ക് വെക്കാൻ ഉള്ള ഒരു അവസരം എനിക്കും കിട്ടി. അപ്പോൾ ഞാനും അവിടെ പോയി കുറച്ച് വിളക്കുകളൊക്കെ കത്തിച്ചേട്ടോ. അപ്പോൾ കുറേ പേര് കുറേ മേളിലോട്ടൊക്കെ ഇട്ടാൽ അത് നമുക്ക് എത്തൂല. അപ്പോൾ അതൊക്കെ ഇതൊക്കെ വെച്ച് വേണം കത്തിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ താഴെയുള്ള ഒരു കുറച്ചെണ്ണം നമ്മൾ കത്തിച്ച്, ഞാൻ കത്തിച്ച് അങ്ങനെ ഒരു അവസരം എനിക്ക് കിട്ടി. അപ്പോൾ ദേ ഞാൻ ആരും ഇല്ലാത്ത സ്ഥലത്ത് പോയി കത്തിക്കുകയാണ് കേട്ടോ. എൻ്റെ കൈ എത്ര ഉടം തൊട്ടുള്ള താഴത്തോട്ടുള്ളത് ഞാൻ കത്തിച്ചേ. അങ്ങനെ ഞാൻ കത്തിക്കണേണ്. അങ്ങനെ കത്തിച്ച് വിളക്കൊക്കെ കത്തിച്ച് നമ്മൾ പ്രാർത്ഥിച്ച്. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ചെല്ലുമ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. നമ്മൾ തൊഴുത് പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും നല്ല തിരക്കായി കേട്ടോ. പിന്നെ നമ്മൾ ഒത്തിരി അവിടെ നിന്നില്ല. ആനയൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് പേടിയായി ഈ ആനയൊക്കെ. ഒരാനയാണെങ്കിൽ അതിനകത്ത് പിടച്ചുകൊണ്ടാണ് നിന്നത്, അറ്റത്ത് നിന്ന് ആന. അപ്പോൾ എനിക്ക് പേടിയായി. അപ്പോൾ ഞങ്ങൾ പിന്നെ അധിക സമയമൊന്നും അവിടെ നിന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പോയ ദിവസം വെടിക്കെട്ടായിരുന്നു ഉണ്ടായിരുന്നത്. വെടിക്കെട്ടിന് നിന്നില്ല. നമ്മൾ തൊഴുത് അത്യാവശ്യം ഇതൊക്കെ കണ്ടു. പിള്ളേരൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് പിന്നെ അവിടെ നിൽക്കാനും തോന്നിയില്ല. അത്യാവശ്യം തൊഴുത് നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് അകത്തൊക്കെ കയറി. അകത്തൊന്നും വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ നമ്മൾ പോന്നു. പുറത്തെ കൊടിമരമാണ് കേട്ടോ. പുറത്തോട്ടിറങ്ങി പിന്നെ അവിടെ വെച്ച് കുറച്ച് പരിചയക്കാരെയൊക്കെ കണ്ട് അവരോടൊക്കെ സംസാരിച്ച് അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ആയി. അപ്പോഴേക്കും പുകയൊക്കെ കണ്ടോ. നമ്മൾ തൊഴുത് തിരിച്ചു പോരുകയാണ് കേട്ടോ. നമ്മൾ പുറത്ത് അവിടെയുണ്ട് വിളക്ക് കത്തിച്ച്. അങ്ങനെ ഇപ്പുറത്തുള്ള അമ്പലം ശ്രീരാമൻ്റെ അമ്പലമാണത്. അതുകൊണ്ട് അവിടെ അടച്ചിട്ടോ, അവിടെ അടച്ച് തുറന്നിട്ടുണ്ടായില്ല. ഇപ്പുറത്തെ അമ്പലം തുറന്നിട്ടുണ്ടായിരുന്നു. വെച്ച് വാണിമക്കാർ ഒക്കെ ഉണ്ട്. പിന്നെ ഇത് നല്ല രസമായിരുന്നു കേട്ടോ. നല്ല രസം എന്ന് വെച്ചാൽ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തൊട്ടിങ്ങനെ അറ്റം വരെ റോഡ് വരെ പൂക്കളിട്ടിട്ട് അതിൽ നിറയെ വിളക്ക് വെച്ചേക്കണം, ഓം എന്ന് എഴുതി വെച്ചേക്കണം. നല്ല രസമായിരുന്നു അത് കാണാൻ. ഒറ്റ വ്യൂ ആയിട്ട് കിട്ടിയില്ല, കാരണം അത്രയും ദൂരമുണ്ടത്. നല്ല ദൂരം, അത്യാവശ്യം നല്ല ദൂരമുണ്ട്. ഒറ്റ ഇതിലുള്ളത് എനിക്ക് കിട്ടിയില്ല. പിന്നെ നല്ല വീഡിയോ എടുക്കാൻ അവിടെ നല്ല തിരക്കുമായിരുന്നു. എല്ലാവരും വീഡിയോ എടുക്കണ ഫോട്ടോ എടുക്കണൊക്കെ നല്ല തിരക്കായിരുന്നു അവിടെ. അതുകൊണ്ട് നമുക്ക് അങ്ങേയറ്റം തൊട്ടുള്ളത് കിട്ടാനും പാടായിരുന്നു. കുറേ ദൂരം ഉള്ളതുകൊണ്ട് നമുക്ക് കിട്ടിയില്ലായിരുന്നു ഒറ്റ ഇതിൽ. പിന്നെ അവനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒക്കെ എടുക്കാൻ പറ്റിയേനെ, എനിക്കെടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഒറ്റ ലെങ്തിൽ എടുക്കാൻ പറ്റില്ല. കണ്ടോ, ഇത് നമ്മളിങ്ങനെ നോക്കുമ്പോൾ തന്നെ ഒത്തിരി പേരിങ്ങനെ വീഡിയോ എടുക്കണമൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് അവരെ ഒക്കെ മാറ്റിയിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അത് നമ്മൾ അവിടെ ഒരു അമ്പലം ഉണ്ട്, പിന്നെ ഇപ്പുറത്ത് കൃഷ്ണൻ്റെ അമ്പലമുണ്ട്. അങ്ങനെ ഇത് നമ്മുടെ അമ്പലക്കുളമാണ് കേട്ടോ. അതിൻ്റെ സൈഡ് മൊത്തം ലൈറ്റൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയേക്കണേ. ഇതൊക്കെ നല്ല അതിൻ്റെ സൈഡ് ഇങ്ങനെ ഇങ്ങനെ ഊർന്ന് കിടക്കണ ഒരു ഭാഗമാണ്. അവിടെയൊക്കെ ഫുള്ള് LED light ഇട്ട് നല്ല ഭംഗിയാക്കി വെച്ചേക്കാണ്, നല്ല രസമാക്കിയേക്കാണ്. അങ്ങോട്ട് ഇറങ്ങാൻ ഇത് ഇപ്പുറത്ത് ഇവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ട്. അവിടെയൊക്കെ നല്ല മരത്തേലൊക്കെ നല്ല ഭംഗിയാക്കി അതാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ മാല, കമ്മൽ, അങ്ങനെയുള്ള ഐറ്റംസ്. ഇത് നമ്മുടെ ക്രോക്കറി ഐറ്റംസ്, നല്ല പഴയ ഇങ്ങനെ ജാറുകൾ, ഭരണി ഒക്കെ. ഇത് പിന്നെ ഒരു പയ്യൻ അവിടെ ഉണ്ടായിരുന്നതാണ് ഇങ്ങനെ റിങ് എറിയണത്.
അങ്ങനെ നമ്മൾ അത്യാവശ്യം എല്ലാം കറങ്ങിയത്. ഇവിടെ ഒരു മാല ഞാൻ കുറേ നാളായിട്ടൊരു മാല തപ്പി നടക്കണായിരുന്നു കേട്ടോ. ഇവിടെ ഞാൻ ആദ്യത്തെ 2-3 ദിവസം വന്നപ്പോഴൊന്നും ഉണ്ടായില്ല. അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് എനിക്ക് ആ മാല കിട്ടിയേ. പിന്നെ നമ്മുടെ ബാക്കിയുള്ള ഈ സാധനങ്ങൾ, പ്ലേറ്റുകൾ, അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ നമ്മൾ ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോരുകയാണ്. ഈ മാല ഞാൻ കുറേ സ്ഥലത്ത് അന്വേഷിച്ചിട്ട് എനിക്ക് കിട്ടി.